പട്ടികവർഗ പുനരധിവാസ മേഖലയിൽ കാട്ടാന ശല്യം തുടർക്കഥയാകുന്നു. ജനങ്ങൾ ദുരിതത്തിൽ. ആറളം പട്ടികവർഗ മേഖലയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലും വിവിധ ബ്ലോക്കുകളിൽ കാട്ടാനകൾ വലിയ നാശമാണ് വിതച്ചത്. കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പകൽ സമയത്ത് കാട്ടാനയെ തുരത്തിയതിന് പിന്നാലെയാണ് വനത്തിലേക്ക് കയറ്റിവിട്ട കാട്ടാനകൾ തിരികെ എത്തി വൻ നാശം വിതച്ചത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടാനകളെ തുരത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നുണ്ടെങ്കിലും കാട്ടാനകൾ തിരികെ എത്തി പുനരധിവാസ മേഖലയിൽ വ്യാപക നാശം വിതയ്ക്കുകയാണ്. ആറളം കാർഷിക ഫാമിൽ നിന്നും തുരത്തുന്ന കാട്ടാനകളെ പുനരധിവാസ മേഖലയിൽ തങ്ങാൻ അനുവദിക്കുകയാണെന്നും ആക്ഷേപമുയരുന്നു.
നമുക്ക് ജീവിക്കാൻ വേണ്ടിയല്ലേ ആറളം ഫാമിൽ സ്ഥലം തന്നേക്കുന്നത്. നമ്മൾ ഓരോ കൃഷി ഇവിടെ ഉണ്ടാക്കുന്നതെല്ലാം ആനയെ നശിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെങ്ങനെ ജീവിക്കുന്നത്? നമ്മളെന്താ ചെയ്യുക? നിങ്ങളിതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണിച്ചു തരണം നമുക്ക്. അല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മളൊരു പണിക്കും പോകുന്നില്ല. ഇവിടെ പറമ്പിൽ പണിയെടുത്ത് ഇങ്ങനെ ആദായം ഉണ്ടാക്കുന്നതെല്ലാം തിന്ന് നശിപ്പിച്ചു വന്നു. കഴിഞ്ഞ പ്രാവശ്യം കുറേ കപ്പ ഇട്ടിട്ട് തികച്ച് ആന കൊണ്ടുപോയി തിന്ന്. പിന്നെ നമ്മളെങ്ങനെ ഇവിടുന്ന് ജീവിക്കുന്നത്? എന്തെടുത്തിട്ടാണ് ജീവിക്കുന്നത്? ഇപ്പോൾ പിന്നെ ഒരു 3 മണിയാകുമ്പോൾ ആന വന്നിട്ട് ഈ തെങ്ങും കഴുങ്ങും എല്ലാം പറിച്ച് താഴെ ഇട്ടിട്ട് തിന്നിട്ട് പോയി. ആന ഓടിച്ചിട്ട് അവർ ഇങ്ങോട്ട് ഇളക്കി വിട്ടേച്ച് അവരങ്ങ് പോയി. അവരെ കൃഷികളെല്ലാം സേഫാക്കാൻ വേണ്ടി നമ്മളെല്ലാം നശിപ്പിച്ചു വിട്ടെന്ന് ഓർത്തിട്ടല്ല അവരിങ്ങോട്ട് പിന്നെ കയറ്റി വിട്ടേക്കുന്നത്. കുറച്ചാലെ വിളിച്ചാലൊന്നും അങ്ങനെയൊന്നും കിട്ടുന്നുമില്ല. ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഒറ്റയ്ക്ക് പിന്നെ പേടിച്ചിട്ട് പുറത്തിറങ്ങാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ് ഉള്ളത്.
ആന വരുമ്പോഴൊക്കെ നമ്മളിവിടെ ഉണ്ട്. പക്ഷേ ലേശം കടന്ന് കഴിയുമ്പോഴാണ് ആന വന്നിട്ട് പിന്നെ ഇത് നശിപ്പിച്ചിട്ട് പോകുന്നത്. 2 തെങ്ങും തൈയും 3 കശുമാവും നശിപ്പിച്ചിന്. ഇന്നലെ ആന ഓടിച്ചായിരുന്നു. ആന വൈകുന്നേരം ആന പിന്നെ ഫോറസ്റ്റിലേക്ക് എത്തിച്ചാന്നാ പറഞ്ഞത്. പക്ഷെ രാത്രി കൊണ്ട് ആന ഇങ്ങോട്ട് തന്നെ വരികയും ചെയ്ത്. പിന്നെ
കഴിഞ്ഞ ദിവസം വെളുപ്പിന് 12-ാം ബ്ലോക്കിലെ ജാനകിയുടെ വീട്ടുമുറ്റത്തെത്തിയ കാട്ടാന ജാനകിയുടെ തെങ്ങ്, വാഴകൾ എന്നിവ വ്യാപകമായി നശിപ്പിച്ചു. കാട്ടാന വന്നതറിഞ്ഞ് ഭയത്തോടെയാണ് വീടിനുള്ളിൽ കഴിഞ്ഞതെന്നും കുടുംബം പറയുന്നു. 10-ാം ബ്ലോക്കിലെ രാജന്റെ വീട്ടുമുറ്റത്തെത്തിയ കാട്ടാന കായ്ഫലമുള്ള തെങ്ങ് തള്ളിയിട്ടു. 10-ാം ബ്ലോക്കിലെ നാരായണന്റെ പറമ്പിലും കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. 12-ാം ബ്ലോക്കിൽ നിന്നും 10-ാം ബ്ലോക്കിലേക്ക് വരുന്ന റോഡരികിൽ പൊതുവായി നട്ടുവെച്ചിരുന്ന തേക്കിൻ തൈകൾ കാട്ടാന വ്യാപകമായി നശിപ്പിച്ചു. കാട്ടാനകളെ സ്ഥിരമായി കാട്ടിലേക്ക് ഓടിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായി ഉയരുകയാണ്.
ഒറ്റയ്ക്കാണ് അവിടെ താമസിക്കുന്നത്. പലപ്പോഴുമായിട്ട് ഈ ആനയുടെ ശല്യം ഈ മേഖലയിൽ ഉണ്ട്. പക്ഷേ ഇതിപ്പം 10-30ഓളം ആനകളെ ഇന്നലെ ഫാമിൻ്റെ കീഴിലുള്ള ആ സ്ഥലങ്ങളിൽ നിന്ന് ഓടിച്ചു വിട്ടിട്ട് ഈ 12-ാം ബ്ലോക്കിൻ്റെ മേഖലകളിൽ വന്നിട്ട് അവർ ഇവിടെ വരെ വിട്ട് വൈകുന്നേരം ആകുമ്പം ഒഴിവാക്കിപ്പോയി. ഇനിയിപ്പം രാത്രിയായിപ്പോയില്ലെന്ന് പറഞ്ഞിട്ട് ആനേനെ ഓടിച്ച് ഇവിടെ ഇളക്കിയിട്ട് പോയത്. ഇവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന വെച്ചാൽ ഈ പറമ്പിൽ കപ്പയിട്ടിട്ടും വാഴയായാലും കൃഷിയായിട്ടും അങ്ങനെ അങ്ങനെ ജീവിക്കുന്നത്. വേറെ ജീവിക്കാൻ അവർക്ക് മാർഗ്ഗമില്ല. ഒരു തൊഴിലുറപ്പ് പദ്ധതിക്കെല്ലാം വല്ലപ്പോഴും കിട്ടുന്ന തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയിട്ട് ജീവിക്കുന്ന ആളാണ്. ഭയങ്കര കഷ്ടത്തിലാണ് ഇവരുടെ കാര്യം.
പൊതുവെ നമുക്ക് രാത്രിയാകുമ്പോൾ ഇവിടെ ഉറങ്ങാൻ പറ്റില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഈ വീടിനോട് ചേർന്നിട്ട് മുറ്റത്ത് വന്നിട്ടാണ് ആന ഇത് പറിച്ചിട്ട് പോകുന്നത്. ഇതിനെതിരെ അധികാരികൾ എന്തെങ്കിലും ഒരു മാർഗം ആനയെ കംപ്ലീറ്റ് തുരത്താനുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്ന് പറയാനുള്ളത്.
സംഭവം ഇന്നലെ രാത്രി 2 മണി ആയി. അപ്പോൾ നമ്മളെല്ലാവരും നല്ല ഉറക്കത്തിലുള്ള സമയത്താണ് വന്നിട്ട് ആന ഈ കുത്തിമറിച്ചിരുന്നത്. ഒച്ച കേൾക്കുമ്പോഴേ നമ്മൾ അറിയുന്നുള്ളൂ. എന്നിട്ട് ഫോറസ്റ്റുകാരെ വിളിച്ചപ്പോൾ ഫോറസ്റ്റുകാർ നമ്മൾ ആനനെ ഓടിച്ചതിന് ശേഷമാണ് ഫോറസ്റ്റുകാർ പറയുന്നത്. അപ്പോൾ രണ്ടാഴ്ച മുമ്പ് അതിൻ്റെ ഒരു ഫോറസ്റ്റുകാരൻ വന്നിട്ട് പറഞ്ഞ് കുറച്ച് നമ്പർ തന്നിട്ട് പോയി. ഇപ്പോൾ ഇന്നലെ രാത്രി അവർ വന്നിട്ട് പറഞ്ഞു, ഈ നമ്പർ ഫോറസ്റ്റിലേ ഇല്ല, അപ്പോൾ നിങ്ങൾ വിളിച്ചത് തെറ്റാണ്. അപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ജീവിക്കണ്ടേ ഇവിടെ. ഒരു മാസം മുമ്പേ വന്നിട്ട് ഇപ്പുറത്തെ തെങ്ങുണ്ടായിരുന്നു, അത് മറിച്ചിട്ട് നിറയെ തേങ്ങ ഉണ്ടായിരുന്നു. അതേപോലെ ഇതിൽ തേങ്ങയും കൊലയും ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ 5-6 റബ്ബർ ഇതിടെ വന്ന് തോല് പൊളിച്ചില്ലേ. ഇതുപോലെ ഒരു ഉദ്യോഗസ്ഥന്മാരും ഒരു കാര്യം വന്ന് നോക്കുന്നില്ല. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്ന് വന്ന് ഇതിലേ വരും, അതിലേ അങ്ങ് പോകും, എന്നല്ലാണ്ട് ഒരു കാര്യമില്ല.
ഈ കഴിഞ്ഞ ദിവസം വെളുപ്പിന് ആണ് ഈ വീടിൻ്റെ മുറ്റത്ത് വന്നിട്ടാണ് ഈ തെങ്ങ് ഇവിടെ മറിച്ച് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ ഇന്നലെ ആറളം ഫാമിൽ നിന്നും അതുപോലെ തന്നെ പുനരധിവാസ മേഖലയിലെ വട്ടക്കാട് ആ മേഖലയിൽ നിന്നെല്ലാം കാട്ടാനയെ തുരത്തുന്ന നടപടി വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ നടത്തിയിരുന്നു. ആ ആന മൊത്തം 30ഓളം ആന കാട്ടിലേക്ക് കയറിപ്പോയി എന്നാണ് പറയുന്നത്. പക്ഷേ ആ കാട്ടിലേക്ക് കയറിപ്പോയ ആന തിരിച്ച് ഈ മേഖലയിലേക്ക് വന്നിട്ടാണ് ഈ പിന്നെ അപകടകരമാവുന്ന ഒരു പിന്നെ ഇതിവിടെ സംഭവം ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇതേപോലെ ഇപ്പം തന്നെ 12-ാം ബ്ലോക്കിൽ ജാനകി എന്ന് പറയുന്ന പിന്നെ ഒരു സ്ത്രീയുടെ വീട്ടുമുറ്റത്ത് വന്ന് അവരുടെയും കൃഷിയും മറ്റുമൊക്കെ. ഇതിപ്പോൾ അത്ഭുതകരമായാണ് ഇവർ പിന്നെ രാജൻ ഉൾപ്പെടെയുള്ള കുടുംബം രക്ഷപ്പെട്ടത്. കാരണം ഈ തെങ്ങ് ഈ വീടിന് മുകളിലേക്കാണ് മറിഞ്ഞു വീണിരുന്നതെങ്കിൽ പിന്നെ അവർക്ക് പരിക്ക് പറ്റുമായിരുന്നു. വീടിൻ്റെ മുറ്റത്ത് നിന്ന് വന്ന് പുറകത്തേക്ക് തള്ളിയാണ് ഈ തെങ്ങ് ഇപ്പോൾ പിന്നെ മറിച്ചിട്ടിരിക്കുന്നത്. ഒരുപാട് പിന്നെ നാശനഷ്ടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അധികാരികൾ കുറേ കൂടി ജാഗ്രതയോടുകൂടി പിന്നെ ലഭിക്കുന്ന ഫോൺ നമ്പർ ഇവർക്ക് കൊടുത്തുകൊണ്ട് ഇവരെ വിവരം അറിയിക്കുമ്പോൾ പിന്നെ വന്ന് ഇവരെ സഹായിക്കുന്നതിനുള്ളൊരു നടപടി സ്വീകരിക്കണം എന്നാണ് ഇവരുടെ ആവശ്യം. എന്തായാലും ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ, പട്ടികവർഗ പുനരധിവാസ മേഖലയിൽ ഇപ്പോൾ കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷിയെല്ലാം നശിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. എന്തായാലും അധികാരികൾ കുറേ കൂടി ജാഗ്രതയോടുകൂടി പിന്നെ നിൽക്കണമെന്നാണ് ഇവർക്ക് ആവശ്യപ്പെടാനുള്ളത്. ആറളം ഫാമിൽ നിന്നും KB Uthaman, AJ NET News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Golden Diamonds, Main Road, Iritty.
Iritty പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി.
ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances. ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.